ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. മർക്കോസിന് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രാർത്ഥനയാലും ഉപവാസം കൊണ്ടല്ലാതെ ഈ വർഗം ഒരിക്കലും പുറത്തു പോവുകയില്ല. പരിശുദ്ധമായ നോമ്പിൻ്റെ നാളുകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നോമ്പിലൂടെ പരിശുദ്ധ സഭ അർത്ഥമാക്കുന്നത് എല്ലാ തിന്മകളെയും ജയിക്കുക. നോമ്പിലൂടെ കർത്താവായ യേശു തമ്പുരാനും സാത്താനെതിരെയുള്ളതായ ശക്തമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് അവനെ ജയിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. നോമ്പിൻ്റെ പ്രാർത്ഥനകളിൽ തിങ്കളാഴ്ച രാത്രി പ്രാർത്ഥനയുടെ ആദ്യത്തെ എനിയോനായിൽ നാം ഇങ്ങനെ പാടുന്നുണ്ട്: ഞങ്ങളെ രക്ഷിപ്പാൻ താഴ്മ വരിച്ചോനേ, മശിഹാ നോമ്പോടെ ശത്രുപരീക്ഷകളേറ്റോനേ, പോരാടുന്നോനാം സാത്താനെ നോമ്പാൽ പ്രാർത്ഥനയാൽ വെല്ലാൻ സഭയെ നീ ശീലിപ്പിച്ചു. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കർത്താവായ യേശു തമ്പുരാൻ സാത്താൻ്റെ പരീക്ഷണങ്ങളെയും പീഡകളെയും ജയിപ്പാൻ തക്കവണ്ണം സ്വയം താഴ്ന്ന് ഇറങ്ങി വന്നുകൊണ്ട് സഭയെ പഠിപ്പിക്കുകയാണ്. നോമ്പാലും പ്രാർത്ഥനയാലും ഈ വലിയ തിന്മകളെ ജയിക്കാൻ തക്കവണ്ണം നിങ്ങൾക്കിടയായി തീരണം. അത് സഭ നമ്മെ പഠിപ്പിക്കുന്നതായൊരു കാര്യമാണ്. പ്രാർത്ഥനയാൽ ശത്രുവിനെ വെല്ലുവാൻ തക്കവണ്ണം സഭ നമ്മെ ശീലിപ്പിക്കുന്നു എന്നാണ് ഈ പാട്ടിലൂടെ നാം പാടാനിടയായി തീരുന്നത്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ പരിശുദ്ധമായ നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകാനിടയായി തീരുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നോമ്പ് അനുഷ്ഠാനത്തിലൂടെയും നമ്മുടെ നിത്യജീവിതത്തെ അലങ്കോലപ്പെടുത്തുന്നതായ സകലവിധ പൈശാചിക തിന്മകളെയും നമ്മുടെ വ്യക്തിജീവിതത്തെ അടിമത്തത്തിലേക്ക് നയിക്കുന്നതായ എല്ലാ തിന്മയുടെ സ്വാധീന വലയങ്ങളെയും ജയിക്കുവാൻ, അത് ഏതൊരു തിന്മയാകട്ടെ, ഒരുപക്ഷെ കുറ്റം പറയുന്ന സ്വഭാവമായിരിക്കാം, മദ്യപാനത്തിൻ്റെ അടിമത്തമായിരിക്കാം, ലഹരി പാനീയങ്ങളുടെ അടിമത്തമായിരിക്കാം, അതുമല്ലാമെങ്കിൽ മ്ലേച്ഛതകളിലൊക്കെ നയിക്കുന്നതായ തിന്മയുടെ വ്യാപാരങ്ങളെന്നായിരിക്കാം. അതിനെയൊക്കെ ജയിക്കാൻ തക്കവണ്ണം, അതിനെ കീഴടക്കാൻ തക്കവണ്ണം ഈ പരിശുദ്ധ നോമ്പിനെ നമുക്ക് സ്നേഹപൂർവ്വം സ്വീകരിക്കാം. ഈ പരിശുദ്ധമായ നോമ്പിൽ കടന്നു പോകുമ്പോൾ ഏവർക്കും ആ ഒരു തിന്മകളെ ജയിക്കാനുള്ള അഭിഷേകം കർത്താവായ യേശു തമ്പുരാൻ്റെ കൃപകളിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ലഭ്യമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.